ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് ശിവാനീനെ കൈയോടെ പൊക്കിയിട്ടുണ്ടല്ലോ. ടെസ്റ്റ് റിസൾട്ട് കിട്ടിയതൊന്നും അറിയാതെ sivani എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇവർ നേരെ രണ്ടുപേരും കൂടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഡോക്ടറുടെ അറ്റൻഡറിനെ കാണാനില്ലല്ലോ, വിളിച്ചിട്ട് കിട്ടണില്ല, ആകെ ടെൻഷനിലിരിക്കാണ് കേട്ടോ. അതിനിടയ്ക്ക് വസു വിളിക്കുന്നുണ്ട്. ആ അപ്പോൾ ആരാ, വസുന്ധരയാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ, ശിവാനീനെ മേലെ സംശയമൊന്നുമില്ലല്ലോ നിധിക്കും ഗൗതമനും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നുമില്ല, പക്ഷെ വേറെ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ ചോദിക്കുമ്പോൾ പറയും അങ്ങനെ അറ്റൻഡറെ കാണാനില്ല എന്ന് പറയും കേട്ടോ. അയാൾ കാണാനില്ലേ, അയാൾ എവിടെ പോയി, അയാൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയണതല്ലേ, ഇതെല്ലാം സൂയിസൈഡ് നാടകത്തെക്കുറിച്ചൊക്കെ അറിയണതല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അതാണ് പ്രശ്നം, അയാൾ 2 ദിവസമായിട്ട് വിളിച്ചിട്ടും ഫോൺ കിട്ടണില്ല, സ്വിച്ച് ഓഫാണ്, പിന്നെ വീട്ടിലേക്കും വരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ചീത്ത പറയുന്നുണ്ട് കേട്ടോ, ഈ അവസാനം നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എൻ്റെ സ്വഭാവം പിന്നെ മാറും, അവളെ ശിവാനീനെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് അത്രയും കഷ്ടപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണതെന്ന് പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞാൻ നിങ്ങളുടെ നമ്പർ എൻ്റെ മൊബൈലിൽ സേവ് ചെയ്തിട്ടും കൂടി ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറയലും നമ്മുടെ നിധിയും ഗൗതമും കൂടിയിട്ട് റൂമിലേക്ക് കിടന്നു. അപ്പോൾ അയാൾ പെട്ടെന്ന് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം നിധിയും വരുന്ന കണ്ടിട്ടോ വസുവിന് ഇത് മനസ്സിലായിട്ടില്ല. വസു ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് അവിടെ വരുമായിരിക്കും, എന്താ രണ്ടുപേർക്കും പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല. അപ്പോൾ nidhi പറയും ഇല്ല, എല്ലാ ഡൗട്ടും ഞങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ആയിട്ടുണ്ട്, എന്നാലും ഡോക്ടർ ഞങ്ങൾക്ക് വളരെ വലിയ ഉപകാരം ചെയ്തത്, മരിച്ചു പോകുന്നു വിചാരിച്ച് ശിവാനിയല്ലേ രക്ഷിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്നത്. ഡോക്ടർ പറയുന്നുണ്ട് പിന്നല്ലാതെ sivani കുടിച്ചത് ഭയങ്കര കൊടിയ വിഷമാണ്, എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നത്, ഇനി നിങ്ങൾക്ക് ശിവാനിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയണ്ട, ഇനി ഞങ്ങൾക്കല്ല ടെൻഷൻ അടിക്കണ്ടേ, ഇനി മുതൽ ഡോക്ടറല്ലേ ടെൻഷൻ അടിക്കാൻ പോണേ, എന്താ പറഞ്ഞതെന്ന് ചോദിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് വിട്, ഡോക്ടർ ശിവാനിയുടെ ബ്ലഡ് റിപ്പോർട്ട് വന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അത് വന്നു വന്നു ഇതാ എന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഭയങ്കര കൊടിയ വിഷമാണ്, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷമാണ് കുടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ നീട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയും എന്നാൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അതൊരു കള്ള റിപ്പോർട്ടാണല്ലോ. ഡോക്ടർ മോക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് ഗൗതം പറയുന്നുണ്ട് എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം sivani വിഷയെ കുടിച്ചിട്ടില്ല, അങ്ങനെ ഒരു റിപ്പോർട്ട് അറ്റൻഡറെ കൊണ്ട് എഴുതി മേടിപ്പിച്ചതാണ് ഞാൻ അറിഞ്ഞ വിവരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർക്ക് ആകെ ടെൻഷനായി തുടങ്ങിയിട്ടാ, കണ്ണൊക്കെ വെളിയിൽ വന്ന് തുടങ്ങി. നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറയണേ, അതാരാ പറഞ്ഞേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ വാർഡ് ബോയ് നിങ്ങളുടെ അറ്റൻഡറാണ് പറഞ്ഞതെന്ന് പറയും. ഏയ് അത് നുണയാണ്, അയാൾ അങ്ങനെയൊന്നും പറയില്ല, കാരണം അയാൾ നാട്ടിലില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നാട്ടിലില്ലേ ചോദിക്കേണ്ടി വരും, അയാൾ ഇവിടെ തന്നെയുണ്ട്, എവിടേക്കും പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് nidhi ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഫോണിൽ. ഇവർ രണ്ടുപേരും അയാളുടെ കൂടെ കെട്ടിയിട്ടിരിക്കുന്ന ഫോട്ടോ. അതോടുകൂടി ഡോക്ടറുടെ എല്ലാ ജീവനും പോയി. ഇത് എന്ന് പറയുമ്പോൾ സംശയിക്കേണ്ട, ഇത് നിങ്ങളുടെ അറ്റൻഡർ തന്നെയാണ്, അയാളിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, അയാളാണ് നിങ്ങൾ ചെയ്ത ചതിനെ കുറിച്ച് എല്ലാതും വ്യക്തമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തന്നത്. ഇല്ലില്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല, നിങ്ങൾ എന്തൊക്കെയോ കള്ള ഫോട്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓരോന്ന് പറയാൻ നിൽക്കുക, sivani കുടിച്ചത് ഒറിജിനൽ വിഷമാണ്, എനിക്കറിഞ്ഞൂടെ, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എനിക്കല്ലേ അറിയാം, നിങ്ങൾ ഇവിടുന്ന് എനിക്ക് പോ പറഞ്ഞോടുകൂടി ഗൗതമിനെ അങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. ഗൗതം അങ്ങോട്ട് ചാടി എനിട്ടിട്ട് പറയുന്നുണ്ട് എല്ലാ റോഡും ചെയ്തിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറക്കി വിടുന്നു. നിങ്ങളുടെ ഞങ്ങൾ കൈയോടെ പൊക്കിയിട്ടുണ്ടാവും, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടാവും, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് വിശ്വാസമായി നിങ്ങൾക്ക് കാണണോ എന്ന് ചോദിച്ചിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. തന്നെ പറഞ്ഞിട്ട് ഡോക്ടർ കൂടാൻ കണ്ടിട്ടാ ഇല്ലില്ല ഈ വീഡിയോ ഒന്നും ഞാൻ വിശ്വസിക്കില്ല എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ശിവാൻ്റെ മേലെ ദേഷ്യത്തെ കൊണ്ട് അറ്റൻഡറെ പിടിച്ചു കൊണ്ടുപോയി അടിച്ചിട്ട് എല്ലാം അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കിപ്പിച്ചിരിക്കുക. sivani വിഷം കുടിച്ചിട്ട് തന്നെയാണ് വന്നത്, ഞാനാണ് അവളെ രക്ഷിച്ചത്. ആണോ? പക്ഷേ വീട്ടിൽ sivani വെച്ച് കുടിച്ചത് വിറ്റാമിൻ്റെ മരുന്നാണല്ലോ, അതെങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേക്കും വിഷമായിട്ട് മാറിയത് ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. ഞങ്ങളെ കളിപ്പിക്കാൻ നോക്കുകയാണോ? sivani കുടിച്ച വിഷത്തിൻ്റെ സാമ്പിള് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ഇതൊക്കെ ശിവാനിയുടെ പണിയാണെന്ന് ഞങ്ങൾക്കറിയാം. എന്തിനു വേണ്ടിയിട്ടത് ചെയ്തത്? ആരാ നിങ്ങളോട്, ഏത് ലേഡിയാണ് നിങ്ങൾക്ക് പണം തന്നിട്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്? സത്യം പറഞ്ഞു. എൻ്റെ ഫ്രണ്ട് ഒരു ACP ആണ്. അപ്പം നിങ്ങൾ സത്യം പറഞ്ഞില്ല, വായ തുറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പം പിന്നെ വിഷയം ഇവിടെ കൊണ്ടൊന്നും നിൽക്കില്ല, നിങ്ങൾക്ക് ജയിലിലേക്ക് പോകേണ്ടി വരും. പിന്നെ ഹോസ്പിറ്റലിൻ്റെ കാര്യം അറിയാലോ, ഫുള്ളും സീൽ വെക്കും. ഫോൺ ചെയ്യട്ടെ എന്ന് നോക്കിയിട്ട് അപ്പോൾ ഒന്നും മിണ്ടാതെ അങ്ങനെ പകച്ച് നിൽക്കാൻ കേട്ടോ. അപ്പം nidhi പറയണേ ഇത് ഒത്തു വരും തോന്നണില്ല, ഇത് ശരിയാവും തോന്നണില്ല, goutham എന്തായാലും വിളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ സത്യം പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ലേഡി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, sivani എന്ന് പറഞ്ഞൊരു കുട്ടി ഇത് ചെയ്ത പോലെ ശ്രമിച്ചതുപോലെ അഭിനയിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ അവൾ വിഷം കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, നിധിക്കും ഗൗതമിനും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും വേണം, നല്ലൊരു എമൗണ്ട് തരാമെന്നും പറഞ്ഞു. അനു ശരിയെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ചോദിക്കുന്നുണ്ട് എന്തിനാ അങ്ങനെ ഒരു നാടകം കളിക്കണമെന്ന് പറഞ്ഞ്, ആരാണ് ആ സ്ത്രീ ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല മേഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആരാന്ന് അറിയണ്ടോ ഇത്രയും വലിയ നാടകം നിങ്ങൾ കളിച്ചത്? ഞങ്ങളോട് വെറുതെ വിളിക്കാൻ നോക്കണ്ട, സത്യം പറഞ്ഞു ആരാ സ്ത്രീ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഡോക്ടർ പിടി കൊടുക്കണ്ടില്ലേ, സത്യമായിട്ട് എനിക്കറിയില്ല അതാരാന്ന്. പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും നോക്കിയില്ല, അത് ആരാ എന്താണെന്നൊന്നും ഞാൻ നോക്കിയില്ല, ഞാൻ ചെയ്ത് കൊടുത്തിട്ട് പൈസ മേടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ചോദിക്കണ്ട ഏത് നമ്പറാണ് അവർ വിളിക്കാറ്, ആ നമ്പർ താ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ കൊടുക്കാതെ കണ്ണു തുറിച്ച് നിൽക്കണം. അപ്പോൾ ചീത്ത പറയുന്നുണ്ട്, ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ സംസാരിച്ചിരുന്നത് ആ സ്ത്രീയായിട്ടല്ലേ, മര്യാദയ്ക്ക് നമ്പർ താ. അപ്പോഴേക്കും ആ നമ്പർ goutham ഫോൺ തട്ടിപ്പറിച്ചിട്ട് ആ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം അതാരാന്ന് പറഞ്ഞിട്ട്. അതിന് തന്നെയാണ് ഡോക്ടറുടെ ഫോൺ തന്നെയാണ് ഡയൽ ചെയ്തത്, പക്ഷേ നമ്പർ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. സുന്ദരൻ നമ്പർ ആയിരിക്കും, സുന്ദരൻ മാഡത്തിൻ്റെ നമ്പർ ആയിരിക്കും എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ നമുക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതല്ലേ ലാസ്റ്റ് വന്ന നമ്പർ ചോദിക്കുന്നുണ്ട്, ഈ നമ്പറാണോ എന്ന് ചോദിക്കും. അല്ല അതേതോ മാർക്കറ്റിംഗ് കോളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട് ഇയാളെ സ്വയം മാത്രം ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, ശിവാനിനെയും കൂട്ടിക്കൊണ്ട് വന്ന് രണ്ടുപേരും നേർക്ക് നേരെ നിർത്തിയിട്ട് ചോദ്യം ചെയ്യണം, അപ്പോഴേ എല്ലാ സത്യം വെളിവിൽ വരുള്ളൂ. എനിക്ക് ഗൗതമിൻ്റെ ഫ്രണ്ടിന് ഈ നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അയാളെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നമ്പർ അയച്ചിട്ടുണ്ട്, ഈ നമ്പർ ആരുടെയാന്ന് ട്രേസ് ചെയ്തിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട്. സമയം ശിവാനിയാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഷോ നമ്മുടെ നാടകം അടിപൊളിയല്ലമ്മേ, അതങ്ങോട്ട് വിജയി സക്സസ് ആയി, nidhi അതൊക്കെ വിശ്വസിച്ചിട്ട് എന്നെയും പ്രണവനെ ഇപ്പോൾ ചേർത്ത് വയ്ക്കാൻ പോവല്ലേ. ആ വീട്ടിൽ ചെന്ന എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് നിധിനെ അവിടെ നിന്ന് പുറത്താക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മയുടെ കൈ പിടിച്ചിട്ട് അത് പറയലും ഡോറ് തുറന്ന് nidhi അകത്തേക്ക് ചെന്നു. അപ്പോൾ പെട്ടെന്ന് sivani ഒന്നും ഞെട്ടിട്ടോ. എന്നിട്ട് പെട്ടെന്ന് പറയുന്നുണ്ട് അമ്മയുടെ അടുത്ത്, അമ്മയ്ക്ക് എന്നെ മിസ് ചെയ്യൂല, അമ്മ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ എന്നെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ തലോടി നിൽക്കണം കേട്ടോ. നിധിക്കാണെങ്കിൽ ഇങ്ങനെ കലി വന്നിട്ട് ഞാൻ വേഗം കയറി ചെന്നിട്ട് അപ്പോൾ പറയുന്നത് വാ nidhi, ഡോക്ടറോട് സംസാരിച്ചു, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം nidhi ഒന്നും മിണ്ടാണ്ട് അങ്ങോട്ട് ചെന്നിട്ട് അവിടെയുള്ള മരുന്നും ഗ്ലൂക്കോസും ഒക്കെ എടുത്ത് അങ്ങോട്ട് നിലത്തിട്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. വലിയ അടങ്ങണില്ല കേട്ടോ. അപ്പം നിനക്ക് എന്താ പറ്റി nidhi, നീ എന്തായി ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട് sivani. അതൊക്കെ ഞാൻ വിഷം കുടിച്ചതിന് ഡോക്ടർ തന്ന മരുന്നല്ലേ, അതൊക്കെ എന്തിനാ നശിപ്പിച്ചേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi എന്താ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പോയ്സൺ കുടിച്ചേനെ എന്ന് പറയുമ്പോഴേക്കും പൊട്ടിച്ചു nidhi 2-3 എണ്ണം കവിളത്ത്. അപ്പോൾ അമ്മായി തടുക്കാൻ വേണ്ട. അപ്പോൾ അമ്മായിയോട് പറയണ്ട മര്യാദയ്ക്ക് ദൂരെ നിന്നോ, അല്ലെങ്കിൽ തടുക്കാൻ വന്ന അമ്മായിക്കും കിട്ടുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് അടിക്കുക തന്നെയാണ് കേട്ടോ. ഇത് ധൈര്യം ഉണ്ടായിട്ടാണ് ഈ പോയ്സൺ കുടിച്ചായിട്ട് അഭിനയിച്ചിട്ട് നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയത് നോക്കിയിട്ട്, ഞാനോ, ഞാൻ പറ്റിക്കാൻ നോക്കിയതോ, ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ, നോക്കിയിട്ടൊന്നുമില്ല എന്ന്. അപ്പോൾ കഴുത്തിന് കയറി പിടിച്ചു nidhi. ഇതെല്ലാം നുണയാണ്, നീ പോയ്സൺ കുടിച്ചു, നിനക്ക് തന്നെ റിപ്പോർട്ടും എല്ലാം, നിനക്ക് തന്നെ മരുന്നും എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു നാടകം കളിച്ചിട്ട് ഞങ്ങളെ പറ്റിച്ചു. എനിക്ക് വേണ്ടി വീട്ടിലുള്ളവരെ മുഴുവൻ ഞാൻ വെറുപ്പിച്ചു, ഞങ്ങളെ പൊട്ടന്മാരാക്കിയില്ലേ എന്നും പറഞ്ഞു നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് അങ്ങോട്ട് വലിച്ചെറിയേണ്ടത് nidhi. ഇടയ്ക്ക് അമ്മായിയുടെ കുറേ അഭിനയങ്ങളുണ്ട് കേട്ടോ. എന്താ ചെയ്യണമെന്ന് nidhi എനിക്കൊന്നും മനസ്സിലാവണില്ലേ. പാവം sivani, അവൾ പ്രണവിനെ കിട്ടില്ലെന്ന് ചോദിച്ച് വിഷം കുടിച്ചതല്ലേ, നീയല്ലേ, നിനക്കറിഞ്ഞൂടെ, നീ goutham കൂടിയിട്ടല്ലേ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊടുന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയണ്ട, അതേ nidhi, ഞാൻ ഇനി ഒരിക്കലും എനിക്ക് പ്രണവിനെ കിട്ടില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാൻ വിഷം കുടിച്ചതാ, നിന്നെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുക, എന്നെ വിശ്വസിക്ക്. അന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ സ്നേഹം കണ്ടപ്പോഴേ ഞാൻ മാറിപ്പോയതാ. ഞാൻ പ്രണവിൻ്റെ കൂടെ ചേർന്നത് വീണ്ടും ചേർന്നത് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ആരോ നിന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുക. അഭിനയം നിർത്തണില്ല കേട്ടോ, ഭയങ്കര അഭിനയം തന്നെയാണ്. എന്നാടി നീ അഭിനയം നിർത്തിയില്ലെന്ന് വെച്ചിട്ട് വീണ്ടും കൊടുത്തിട്ട് പൊട്ടിച്ചു. അറ്റൻഡർ നീ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിചാരിക്കേണ്ട എനിക്കിതൊക്കെ സംശയം തോന്നി എങ്ങനെ തോന്നിയെന്നല്ലേ, നീ തന്നെയാടി അതിന് കാരണം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനോ എന്നുള്ളത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഞാനില്ലാത്ത സമയത്ത് രണ്ടുപേരും കൂടി തന്തൂരി ചിക്കൻ വാങ്ങി കഴിച്ചില്ലേ, അമ്മ നിൻ്റെ അമ്മ കഴിച്ചതിൻ്റെ ചിക്കൻ്റെ ബാക്കി എങ്ങനെയാടി നിൻ്റെ വായിൽ വരുന്നത്, അതിൽ സംശയം തോന്നിയിട്ടാടി ആ അറ്റൻഡറെ ഞങ്ങൾ തൂക്കിയത്, അയാൾ മണി മണിയായിട്ട് എല്ലാ സത്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോഴെങ്കിലും മനസ്സിലായി, ഇത് ഭാഗ്യം, ഇല്ലെങ്കിൽ നിന്നെ നന്നായി എന്ന് കരുതി നിന്നെ വീണ്ടും അങ്ങനത്തെ മരുമകളാക്കിയെന്നെ, ആ പാവം അവൻ്റെ കൂടെ ചേർത്ത് വെച്ചേനെ, എല്ലാം ചെയ്തു വെച്ചിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നോടി പോവാന്നും പറഞ്ഞിട്ട് നീ പോവാൻ പോണത് എവിടേക്കാന്ന് കുറച്ച് നിമിഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇനി sivani പറയണത് തന്നെയാട്ടോ, ഇല്ല അതിലെന്തോ ചതി നടന്നിട്ടുണ്ട്, ആ ടെൻഡർ കാശ് വാങ്ങിയിട്ട് എനിക്കെതിരെ പറയാണ്. പിന്നെ രണ്ടുപേരും അപ്പുറത്തിപ്പുറത്ത് വന്നിട്ട് നിധിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോക്ടറില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇപ്പം എന്തായിരുന്നു, ഡോക്ടർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏത് ആ ഡോക്ടറാ, ആ ഇപ്പം ശരിയാക്കി തരാം വാ എന്നും പറഞ്ഞിട്ട് ശിവാനിൻ്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുകൊണ്ട് nidhi. ഇതിൻ്റെ ഇടയ്ക്ക് nidhi ആ ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് goutham ഡോക്ടറിനെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്, ഇവിടുന്ന് nidhi ശിവാനിനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും മുഖാമുഖം നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് sivani മുമ്പിൽ നിർത്തി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, sivani കുറച്ച് ശരിക്കും വിഷം കുടിച്ചല്ലേ ഡോക്ടർ, അതിന് നിങ്ങൾ ശരിക്കുള്ള മരുന്നല്ലേ ട്രീറ്റ്മെൻറ്റ് അല്ലേ കൊടുത്തത് അല്ലേ, എന്താ മേടിച്ച് നിൽക്കണത് പറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ goutham. അപ്പോൾ നമ്മുടെ sivani പറയും, ഡോക്ടർ ആരും ഇനി പേടിക്കേണ്ട ആവശ്യമില്ലേ, സത്യം പറയും, ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത് പോയ്സൺ അല്ലേ, എൻ്റെ വയറ്റിലുണ്ടായിരുന്നത് പോയ്സൺ അല്ലേ. അപ്പോൾ ഡോക്ടർ വീണ്ടും മിണ്ടല്ലേ വെച്ച് പറയും, ഡോക്ടർ പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തൊക്കെ സത്യമല്ലേ. ഈ ഡോക്ടർ മിണ്ടാതിരിക്കുമ്പോൾ അമ്മോട് ഇങ്ങനെ ആക്ഷൻ കാണിക്കാനായിട്ട് അമ്മോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേണുകി തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. nidhi പറയുന്നുണ്ട് പാവം കെഞ്ചിനെ കണ്ടില്ലേ, പറയും ഡോക്ടർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയും, പറയും ഡോക്ടർ പറയും, ഞാൻ കുടിച്ചത് വിഷമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ, അല്ല നിങ്ങൾ കുടിച്ചത് വിഷമല്ല, അത് വെറും വിറ്റമിൻ സിറപ്പായിരുന്നു, ഞാൻ ട്രീറ്റ്മെൻറ്റ് തരണ മാതിരി അഭിനയിച്ചതാ. ഇവിടെ sivani രേണുകി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, എന്തേ രണ്ടുപേരും കണ്ണു വീഴ്ച നിൽക്കണത്, പോയ നാടകമൊക്കെ പൊട്ടിപ്പോയതിൻ്റെ വിഷമത്തിലാണോ? nidhi വീണ്ടും ചോദിക്കണ്ട കേട്ടോ, വിറ്റമിൻ സിറപ്പും കുടിച്ചിട്ട് കുടിക്കാൻ മാതിരി കുടിച്ച മാതിരി അഭിനയിച്ചിട്ട് അതിന് ഈ ഡോക്ടറും കൂട്ട് തന്നില്ലേ? ഇവിടെ എന്തോ പറ്റിയിട്ടുണ്ട്, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വിഷം എന്ന് ചോദിച്ചിട്ട് തന്നെ പോയിസൺ ചോദിച്ചിട്ട് തന്നെ മേടിച്ചത്, അതെങ്ങനെ വിറ്റമിൻ സിറപ്പായെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗൗതം പറയും, ശിവാനി നിന്റെ അഭിനയം നിർത്തിക്കോ, ഹോസ്പിറ്റലൊന്നും ഞാൻ നോക്കില്ല, അടിച്ച് നിന്നെ, നിന്റെ അതിബുദ്ധി കാണിച്ച് നീ ഞങ്ങളെയൊക്കെ പറ്റിച്ചൂലേ. അപ്പോൾ രേണുക പറയണ്ട, അല്ല അല്ല ഗൗതം, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, കടക്കാരൻ മാറ്റി കൊടുത്താൽ തോന്നുന്നുണ്ട് പോയിസന് പകരം വിറ്റമിൻ്റെ സിറപ്പ് എന്ന്. അപ്പോൾ പിന്നെ നീ കുടിച്ചത് വിറ്റമിൻ്റെ സിറപ്പല്ല പോയിസൺ അല്ല എന്ന് അറിഞ്ഞിട്ടാണോ ഡോക്ടർ ട്രീറ്റ് ചെയ്തത്? നോക്കി ഡോക്ടറെ നോക്കിയിട്ട് കേട്ടോ. അപ്പം ഡോക്ടർ ഇല്ലില്ല, ശിവാനി കുടിച്ചത് വിഷമൊന്നുമല്ല, വിറ്റമിൻ സിറപ്പ് തന്നെയാണ്. എന്നിട്ട് ചോദിക്കേണ്ടത് ശിവാനിയുടെ, ശിവാനി നീ കാരണമല്ലേ ഞാൻ പെട്ടത്, എന്നെയല്ലേ ഇവിടെ വിറ്റമിൻ സിറപ്പ് കുടിച്ചിട്ട് തന്നെയല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഞാൻ പറയും, നിനക്ക് വേണ്ടിയിട്ട് ഒരു ലേഡി എന്നോട് ഫോണിൽ പറഞ്ഞതാ, ലേഡി പൈസ തരുകയും ചെയ്തു, അവർ പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ പോലെ അഭിനയിക്കുകയും ചെയ്തു. ഈ ചെയ്ത പൊട്ടത്തരം കാരണമാണ് ഇപ്പോൾ എല്ലാവരും ഇവരെല്ലാം കണ്ടുപിടിച്ചത്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ദേ നിന്റെ കൂട്ടാളിയും എല്ലാ സത്യം തുറന്ന് പറഞ്ഞു. അപ്പോൾ ശിവാനി പറയും, ഡോക്ടർ എന്തിനാ ഇങ്ങനെയൊക്കെ നോണ പറയും, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങളല്ലേ എന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഡേഞ്ചർ പോയിസണാണ് കലർന്നിരിക്കണേന്ന് പറഞ്ഞത്? അപ്പോൾ പറയണേ ഏതോ ലേഡി പൈസ തന്നു, നിങ്ങൾ നുണ പറഞ്ഞു എന്നൊക്കെ പറയും. ഡോക്ടർ പറയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഒന്ന് കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കഴുത്ത് പിടിച്ച് നിൽക്കാൻ പോയിട്ടുണ്ട് ശിവാനി. ശിവാനീനെ ഗൗതം അങ്ങോട്ട് ഉന്തി വലിച്ചങ്ങോട്ട് ഇട്ടു. എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ ഡോക്ടറിനെ വിചാരിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നു. ഒരു വാക്കൊന്ന് സംസാരിച്ചാ നിങ്ങൾ രണ്ടുപേരുടെയും ഡ്രാമ ഞങ്ങൾക്ക് മനസ്സിലായി, ഈ രണ്ടെണ്ണത്തിനൊരു രക്ഷയില്ല, സത്യം പറയടി എന്ന് പറഞ്ഞിട്ട് ശിവാനിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കിയിട്ട് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്, ഇത് അതെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ സത്യം പറയുന്നുണ്ടോ അത് വീണ്ടും പോലീസിനെ വിളിക്കണോ? അന്നത് നിന്റെ ഗർഭകേസിൽ നിന്നെ കൊടുക്കേണ്ടതായിരുന്നു, അത് ചെയ്യാതെ പോയത് ഇത്ര വലിയൊരു തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. ആ ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്നെ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും പ്രണവും ആൻറ്റിയും അത് സമ്മതിക്കില്ല. നീ ആത്മഹത്യ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ സിമ്പതിയായിട്ടെങ്കിലും അവരെന്നെ സ്വീകരിക്കുന്നു കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ടെന്ന് ഇതിൻ്റെ അടുത്തുനിന്ന് അമ്മയും പ്രണവും ഇതൊന്നും വിശ്വസിക്കാതെ നിൻ്റെ മുഖം പോലും കാണരുതെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. എന്നാൽ ഞങ്ങൾ അവരോടൊക്കെ എതിർത്തിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കരുതെന്ന് കരുതിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എത്ര പോരാടിയെന്നറിയോ? അതിന് നിന്നെ അവൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഐശ്വര്യ കൊണ്ടുവന്ന് നാടകം കളിപ്പിച്ചു, അതിന് ഞങ്ങൾ പഴിയേക്കേണ്ടി വന്നു. നിനക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ ശ്രമിച്ച് ഞങ്ങൾക്ക് നീ തന്നത് ഇതാക്കിയാണോടി? എന്നിട്ട് അമ്മയോട് ചോദിക്കേണ്ടത്, നിങ്ങൾ മരിക്കുന്നവരേക്കും നിങ്ങളുടെ ഈ കുരുട്ടുബുദ്ധിയൊന്നും നിങ്ങളെ വിട്ട് പോവില്ലേ? ഉപകാരം ചെയ്ത് കഴിക്കാൻ നിങ്ങൾ കൊത്തുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ശിവാനിയുടെ ഡ്രാമ അതോട് തീർന്നു തീർന്നു. ഗൗതം ചോദിക്കേണ്ടത് അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് പൈസ തന്ന ലേഡി ആരാ, അത് നിന്നെ ഇതൊക്കെ ചെയ്ത് നിന്നെ ഹെൽപ്പ് ചെയ്ത ആരാ, അതെനിക്ക് പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ട് രണ്ടാളും പരസ്പരം നോക്കുക കേട്ടോ. അപ്പോൾ രേണു പറയുന്നുണ്ട്, അത് ഞാനാ അതെ അത് അമ്മയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, അത് ഡോക്ടർ ഇവർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവരാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല അത് ആരാന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല, അവർ ഫോണിൽ മാത്രമേ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ. ഇത് കേട്ടപ്പോൾ ശിവാനി ആവൂ ആശ്വാസമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും രേണുക പറയണത് ശബ്ദം മാറ്റി സംസാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഗൗതം nidhi വിശ്വസിച്ചിട്ടില്ല, വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാടകം കൂടെ അവസാനിച്ചു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.